Welcome to Urban Talks by Unnikrishnan. അപ്പോൾ ആദ്യം തന്നെ ഡിസ്ക്ലൈമറാണ്, എപ്പോഴും പറയുന്നത് പോലെ നാഗരികത, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്ട്സ്, ഡെവലപ്മെൻറ്റൽ പ്രോജക്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് തുടർന്ന് കാണാം. അല്ലാത്തവർക്ക് ഇതൊരു വളരെ ബോറിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, ഒരു ടൈം വേസ്റ്റ് ആയിരിക്കും. സോ അങ്ങനെയുള്ളവർക്ക് മാത്രം, ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം ഇത് തുടർന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ ഇപ്പോഴത്തെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഹോട്ട് ടോപ്പിക് ഡെവലപ്മെൻറ്റലിസ്റ്റുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് വാച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു ഗെയിം ചേഞ്ചറായിട്ടുള്ള വിഴിഞ്ഞം. ഞാനിതിന് തൊട്ട് മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വിഴിഞ്ഞത്ത് ആദ്യമായിട്ട് ക്രെയിനുമായിട്ട് കപ്പലെടുത്തപ്പോൾ. ഇതിപ്പോൾ ട്രയൽ റണ്ണാണ്. ട്രയൽ റൺ അനുബന്ധിച്ച് ഉള്ള വീഡിയോ ആൻഡ് മെയിൻലി ഞാൻ വിഴിഞ്ഞം തുറമുഖം ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സന്ദർശിച്ച അനുഭവങ്ങളും കൂടി ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം, ഈ തുറമുഖത്തെ പറ്റി ഞാൻ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കണക്ട് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഞാൻ ആദ്യമായിട്ട് വിഴിഞ്ഞം തുറമുഖം എന്താണ് എന്ന് അന്വേഷിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. അതിനൊരു റീസണുണ്ട്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. Thiruvananthapuram നഗരവുമായിട്ട് ഭയങ്കര ഇഴുകിച്ചേർന്ന്, നമ്മൾ ഏത് നഗരത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും ആ നഗരവുമായിട്ട് ഇഴുകിച്ചേർന്നായിരിക്കും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ Thiruvananthapuram ത്ത് ജീവിക്കുന്ന ഒരാളെന്നുള്ള സംബന്ധിച്ച് അതിൻ്റെ രീതികൾക്കനുസരിച്ചിട്ടാണ് ഞാൻ ബോട്ടപ്പായി വരുന്നത്. മറ്റൊരു സ്ഥലത്ത് ആലപ്പുഴ പ്രദേശത്തു നിന്നുള്ളൊരു ഫാമിലി ആണെങ്കിൽ പോലും ഞാനൊരു ട്രിവാൻഡ്രം കിഡായിട്ടാണ് എൻ്റെ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടേ വളരെ സ്റ്റേബിളായി വന്നത്. പക്ഷെ ഒരു കോളേജ് എത്തിയപ്പോഴത്തേക്ക് ഈ നഗരത്തിന് എന്തോ സംഭവിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. ലൈക്ക് ഉണ്ടായിരുന്ന കാര്യങ്ങൾ പലതും ഇല്ലാതാവുന്നു, പലതും നഷ്ടപ്പെട്ടു പോകുന്നു. ഈ ഈ നഗരം ഇനി ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നു. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു നമ്മുടെ ഒരു സെൽഫ് ഇല്ലാതാവുന്ന പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതാവുന്ന ഫീൽ ചെയ്യും. ഇപ്പോൾ ചെന്നൈ നഗരത്തിൽ ജീവിക്കുന്ന ഒരാളുടെ അടുത്ത് പെട്ടെന്ന് പറയുകയാണ് ഇനി ചെന്നൈയിലൊന്നുമില്ല, നിങ്ങൾ എല്ലാം തീർന്നു, ഇവിടെ നിന്നെല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കംപ്ലീറ്റ് ലൈഫ് സ്ട്രക്ചറേ മാറിപ്പോവും. അയാളുടെ പ്രൊഫഷൻ ഇല്ലാതായി പോവും, അയാൾ അയാളുടെ സ്വപ്നങ്ങളില്ലാതായി പോവും. സോ അതൊരു ഒരു ടീനേജറിനെ സംബന്ധിച്ച് അന്നെനിക്ക് എയ്റ്റീൻ ഇയേഴ്സേ ഉള്ളൂ, കോളേജിലേക്ക് ചേർന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു വ്യക്തിത്വത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇങ്ങനൊരു പ്രശ്നം എന്നെ ഹിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിന് കാരണം എന്താണ്, എന്താണ് ഇങ്ങനെ? മറ്റുള്ള നഗരങ്ങൾ, സ്റ്റേറ്റുകളിലെ നഗരങ്ങൾ, സ്റ്റേറ്റ് ക്യാപിറ്റൽസ് ഒന്നും അങ്ങനെയല്ലല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്ന കലാരംഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമയൊക്കെ അപ്പോഴത്തേക്ക് ഷിഫ്റ്റായി കഴിഞ്ഞു.
അപ്പോൾ അതെന്താണ് ഈ ഒരു സഡൻ ചേഞ്ച്, എന്താണ് പറ്റിയത്? കാരണം എൻ്റെ തോട്ട് പ്രോസസ്സ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സ്റ്റേറ്റ് ക്യാപിറ്റലാണെന്ന് സ്റ്റേറ്റ് പറയുന്നതുകൊണ്ടാണല്ലോ നമ്മളിവിടെ എത്തിപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇപ്പം സ്റ്റേറ്റ് ഉണ്ടായ സമയത്ത് ഇപ്പോൾ കൊച്ചിയാണ് ക്യാപിറ്റലെങ്കിൽ ഞാൻ കൊച്ചിയിൽ എത്തിപ്പെടും, കണ്ണൂരാണ് ക്യാപിറ്റലെങ്കിൽ കണ്ണൂരിൽ എത്തിപ്പെടും. ഇതുപോലാണ് Thiruvananthapuram ത്ത് എത്തിപ്പെട്ടത്. പക്ഷേ ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെ എന്ന് ഉള്ളത് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്തൊരു വളരെ ക്രെഡിബിളായിട്ടുള്ള ഒരു സീനിയർ മീഡിയ പ്രൊഫഷണൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കേരളത്തിൻ്റെ ഒരു സാമൂഹിക രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് മറ്റ് സ്റ്റേറ്റ് ക്യാപിറ്റൽസ് വളരുന്നത് പോലെ ക്യാപിറ്റൽ ആയതുകൊണ്ട് വളർത്തുന്നൊരു രീതിയില്ല. ഓ ഓക്കെ, അതിനെന്തെങ്കിലും ഒരു സ്വാഭാവികമായ കാരണം വേണം. അപ്പം ഞാൻ ചോദിച്ചു, I T ഇല്ലേ? I T ഉണ്ട്, പക്ഷേ ഐ ടിയിലും സ്റ്റേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല, അവർ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യും. കേരളത്തിൻ്റെ ഒരു രീതി അതാണ്. അപ്പോൾ എന്താണൊരു വഴി, എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ എന്നറിയണമല്ലോ. അപ്പോൾ പറഞ്ഞതാണ്, സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റൽ പ്രോസസ്സ് വന്നാലേ ഇതിനൊരു മാറ്റം വരുള്ളൂ. ലൈക്ക് അവിടെ അത് വരാൻ പറ്റൂ എന്ന് പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും വരണം. അപ്പോൾ അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ, അത് ഇപ്പോൾ ഒരു സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഡെവലപ്മെൻറ്റ്സിനെ പുഷ് ചെയ്തില്ല അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ പുഷ് ചെയ്തില്ലെങ്കിൽ പോലും തന്നെത്താനെ അത് വരാൻ സാധ്യതയുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അത് പോർട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഉദാഹരണങ്ങൾ നമുക്ക് വളരെ ജസ്റ്റിഫൈങ് ആയിട്ടുള്ള ഉദാഹരണങ്ങളായിരുന്നു. ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളെടുത്താലും ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ കൊച്ചി എടുത്താലും അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ബേസ് എന്ന് പറയുന്നത് തുറമുഖം, വാണിജ്യം, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ കൺവിൻസ്ഡായി, ആ അത് ശരിയാണ്. അപ്പോൾ പക്ഷേ അങ്ങനെ ഒരു പോർട്ട് പ്രോജക്റ്റ് ഉണ്ടോ, നമുക്ക് അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ? ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർട്ട് പ്രോജക്റ്റ് നമുക്കുണ്ട്, വിഴിഞ്ഞം. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് എന്താണെന്ന് അന്വേഷിച്ചു പോകുന്നത്. അത് പോയ സമയത്ത് ഞാൻ പലരെയും പരിചയപ്പെട്ടു. അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. അപ്പോൾ ഞാനിങ്ങനെ സ്കൈ സ്ക്രാപ്പർ സിറ്റി എന്ന് പറയുന്നൊരു ഫോറമുണ്ട്, അതുപോലെ നേരിട്ട് പലരെയും കണ്ടു. അപ്പോൾ വർഷങ്ങളായി ഇത് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ മീറ്റ് ചെയ്തു. അതിനകത്ത് ഒന്ന് രണ്ട് പേരൊന്നും ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. അവരെ ഞാൻ ഈ സമയത്ത് വീണ്ടും ഓർക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് എന്ന് പറയുന്ന പ്രോജക്റ്റിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ട് വായിച്ച ആർട്ടിക്കിൾ രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി ഏഴോടുകൂടി പദ്ധതി പൂർത്തീകരണം എന്ന് പറഞ്ഞിട്ടാണ് വായിക്കുന്നത്. ഓ, അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ പോർട്ട് വരും, അതോടുകൂടി എല്ലാം കുഴപ്പമില്ല ശരിയാവും എന്നൊക്കെ പറഞ്ഞ് എനിക്ക്. പക്ഷേ രണ്ടായിരത്തി ഏഴായിട്ടും വന്നില്ല, രണ്ടായിരത്തി പത്തായിട്ടും വന്നില്ല. ഓരോ തവണയും പോർട്ടിന് ഓരോരോ പ്രശ്നങ്ങളാണ്. പിന്നെ അതിൻ്റെ ഹിസ്റ്ററി നമ്മൾ നോക്കിയപ്പോഴാണ് പത്ത് നാൽപ്പത് വർഷമായിട്ടിത് മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? ഇത് വരണം എന്നൊരു ചിന്ത എല്ലാവർക്കും തോന്നി തുടങ്ങി. അങ്ങനെ തോന്നി തുടങ്ങിയവരെല്ലാവരും കണ്ടുമുട്ടി. അത് പിന്നെ ആയിരങ്ങളായി, പതിനായിരങ്ങളായി. ഇതൊരു ഒരു എന്താ പറയുക, ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ സ്വപ്നമായി മാറുന്നു, ഒരു സംസ്ഥാനത്തിൻ്റെ സ്വപ്നമായി മാറുന്നു. അങ്ങനെ വിഴിഞ്ഞം തുറമുഖം വളർന്നു വരുന്നു. ഇന്ന് നമ്മളതിൻ്റെ ഒരു സാക്ഷാത്കാരത്തിനടുത്തെത്തി നിൽക്കുകയാണ്. ട്രയൽ റൺ ട്രയൽ റൺ ഒരു ടു ത്രീ ഫോർ മന്ത്സ് ഉണ്ടാവും, മേ ബി ത്രീ മന്ത്സ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ കമ്മീഷനിങ്ങിലേക്ക് പോകും. അതോടുകൂടി ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി ഓപ്പൺ ആവുകയാണ്. ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുമുണ്ട്, നമ്മളിനിയും ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുമുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഈ രണ്ടായിരത്തി നാലിൽ ഞാൻ ആദ്യമായി പദ്ധതി പ്രദേശത്ത് പോയി നിന്നു. അവിടെ വേറൊന്നുമില്ല, കടലും കരയും <laughs> കുറച്ച് പാറക്കെട്ടുകളും പിന്നെ ഒരു തെങ്ങും തോപ്പും. അവിടെ ഞാൻ ഇരുപത് വർഷത്തിന് ശേഷം ആ തുറമുഖത്തേക്ക് ചെന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഇതിന് ഒരേപോലെ വിഴിഞ്ഞം തുറമുഖത്തെ വളരെ ഇമ്പോർട്ടൻ്റായി കണ്ട് വർഷങ്ങളായി അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഡെവലപ്മെൻറ്റൽ എന്തൂസിയാസ്റ്റായിട്ടുള്ള ഞങ്ങൾ ഒരു കൂട്ടം ആൾക്കാർ അവിടേക്ക് ചെന്ന് കയറുന്നു. മഹേഷ് ചേട്ടനാണ് ഇൻവിറ്റേ ഇൻവിറ്റേഷനകത്ത് പോവുകയാണ്. വളരെ ഒരു വാം വെൽക്കമാണ് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണലി ഈ തുറമുഖത്തിന് വേണ്ടി ഇത്രയും കാലങ്ങളായി എന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രവർത്തിക്കുകയും സ്വപ്നം കാണുകയും ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് എപ്പോഴും ഇത്തരമൊരു പദ്ധതികളുടെ ഒരു പ്രദേശത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതൊരു വൈകാരികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു വാം welcome കിട്ടി, ഇൻക്ലൂഡിങ് എൻ്റെ സിഇഒ പ്രദീപ് ജയരാമൻ സാറിനടക്കമുള്ളവരെ മീറ്റ് ചെയ്തു. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസം, ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ടൈം, ഒരു എന്താ പറയുക, വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള കുറേ അവേഴ്സ് ആയിരുന്നു. സോ ആ പദ്ധതി നമ്മൾ അടുത്ത് ചെന്ന് നിന്ന് കാണുമ്പോൾ മാത്രമേ, ഈവൻ അതിന് ഇത്രയും വർഷങ്ങളായിട്ട് സ്വപ്നം കാണുന്നവർക്ക് പോലും ഇപ്പോൾ അത്രയും അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് കാണുമ്പോൾ ഇത് എന്തുമാത്രം ഹ്യൂജ് ആണെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും ദൂരെ നിന്ന് എൻ്റെ അടുത്ത് ഈ വിഴിഞ്ഞം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ഇമ്പോർട്ടൻസ് അത് അത്രമാത്രമാണ്, ഇത്രയും പറഞ്ഞാൽ പോലും തീരില്ല. അതെന്താണെന്ന് കാണണമെങ്കിൽ അതപ്പം അതിനകത്ത് ഒന്ന് രണ്ട് ആൾക്കാരത് വന്ന് കണ്ടു കഴിഞ്ഞിട്ടാണ് അയ്യോ ഇതാണല്ലേ. കാര്യം ഈ പോർട്ടെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു ഇമാജിനേഷനും അപ്പുറമാണ് ഈ പോർട്ടിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പോസിറ്റീവ് കാര്യം എന്താണെന്ന് പറയുന്നത്, നമ്മൾ ആദ്യമായിട്ടാണ്, നമുക്കെപ്പോഴും പ്രോജക്ട്സ് ഡിലേ ആയിട്ടേ അറിയത്തുള്ളൂ. അല്ല, ഇപ്പോൾ ഒരു ഒരു കാര്യം ചെയ്തു, അതിൻ്റെ അടുത്ത ഘട്ടം നീണ്ട് നീണ്ട് നീണ്ടിട്ട് പോവുക. ഇതാണ് കേരളത്തിൻ്റെ ഒരു ഇന്നേ വരെ കണ്ടിട്ടുള്ള ഒരു കാര്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിഴിഞ്ഞത്തിന് മുമ്പും വിഴിഞ്ഞത്തിന് ശേഷമൊന്നും കേരളം അറിയപ്പെടും എന്ന് പറയുന്നതിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇത്രയും ഹർഡിൽസ് നേരിട്ട, ഇത്രയധികം തടസ്സങ്ങൾ ഉണ്ടായ ഒരു പദ്ധതിയെ നമ്മൾ കരയ്ക്കെത്തിച്ചു എന്നുള്ളതാണ്. അതിന് എല്ലാവരുടെ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ചെറുതായെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്ത എല്ലാവരോടും കടപ്പെട്ടിരുന്നേ പറ്റുള്ളൂ. അത് പല രാഷ്ട്രീയത്തിലുള്ള ഭരണാധികാരികളായിരിക്കാം, ഇതിനെ അനുകൂലിച്ചവരായിരിക്കാം, പ്രതികൂലിച്ചവരായിരിക്കാം, എല്ലാവരും ഇതൊരു ഒരു സൈക്കിള് പോലെ ഇത് കടന്നു വന്നു.
ഇതിനുവേണ്ടി ആൾക്കാർ അത്രമാത്രം സ്ട്രോങ് ആയി ഇതിനെ അനുകൂലിച്ച് നിന്നതുകൊണ്ടാണ് ഈ പദ്ധതിക്കെതിരെ അത്രമാത്രം എതിർപ്പുകളായിരുന്നു. കാരണം നമുക്കറിയാം, ഈ പദ്ധതി ഒരു ഗെയിം ചേഞ്ചർ ആയതുകൊണ്ട് ഇൻ്റർനാഷണലി തന്നെ പലതിനെയും ഇന്ന് പൊക്കോണ്ടിരിക്കുന്ന പല കൺവിക്ഷൻസിനെയും പൊളിച്ചെടുക്കുന്ന, പല മൊണോപ്പൊളിയെയും ഇല്ലാതാക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഒരുപാട് എതിർപ്പുകൾ ഈ പദ്ധതിക്കുണ്ടായിരുന്നു നമുക്കറിയാം. അതെല്ലാം തരണം ചെയ്തത് വന്നത് ഓരോ ആൾക്കാരുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്. അതിന് ഇതിൻ്റെ ഓരോ ഘട്ടത്തിൽ നമ്മൾ എടുത്തതിൻ്റെ നാൾ വഴികൾ നോക്കിയാൽ ഒരുപാട് ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി താങ്ക്ഫുള്ളായി സ്മരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പദ്ധതികളെ നീട്ടിക്കൊണ്ട് പോകുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു പദ്ധതിയുടെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ട് അത് നിർവഹിക്കാനിരുന്നതിൽ നിന്നും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അത് പണിഞ്ഞു തീർക്കുക എന്ന് പറയുന്നതിലേക്കാണ് വിഴിഞ്ഞം എത്തിച്ചിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ കേരളം ഇന്നേ വരെ കണ്ടു ശീലിച്ച കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യുന്നൊരു പോയിന്റാണ് വിഴിഞ്ഞം. അതുകൊണ്ട് കേരളം വിഴിഞ്ഞത്തിന് മുമ്പും വിഴിഞ്ഞത്തിന് ശേഷമൊന്നും അറിയപ്പെടുന്നതിനകത്ത് ഒരുപാട് മാനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിക്സഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് മലയാളികൾക്ക് ഇവിടെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന സാധനം പൊളിച്ചെടുക്കുന്നതാണ് വിഴിഞ്ഞം എന്ന് പറയുന്ന പദ്ധതി. അതിനകത്ത് നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ പോലും ഈ പദ്ധതി എന്നുള്ള രീതിയിൽ ഇതിൻ്റെ അടുത്ത ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി തന്നെ തീർത്ത് ഇപ്പോഴുള്ള എണ്ണൂറ് മീറ്റർ ബെർത്ത് എന്ന് പറയുന്നത് രണ്ടായിരം മീറ്റർ രണ്ടായിരത്തി നാനൂറ് മീറ്ററിനോളം എത്തിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എത്തും. അപ്പോൾ അതിൻ്റെ ഫുൾ കപ്പാസിറ്റി ഓപ്പറേഷൻ നമുക്ക് ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന പോർട്ടിൻ്റെ ഫുൾ കപ്പാസിറ്റി ഓപ്പറേഷൻ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തേഴോട് ഇരുപത്തെട്ട് വർഷത്തോടു കൂടി തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പോർട്ട് കമ്പനിയുടെയും ധാരണ, സർക്കാരിൻ്റെയും ധാരണ, വിസിലിൻ്റെയും തീരുമാനം എന്ന് പറയുന്നത്. ഇതാണ് അവിടുന്ന് ലഭിച്ച ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻപുട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിനി ചെയ്യാനുണ്ട്. ഇപ്പോൾ തുറമുഖം വന്നു കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പം അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പലയിടത്തു നിന്നുമുള്ള ഇൻഫർമേഷൻ സോഴ്സുകളെല്ലാം വെച്ചിട്ട് Thiruvananthapuram മുതൽ കന്യാകുമാരി വരെയുള്ള റീജിയണിനകത്ത് ഹ്യൂജ് ലാൻഡ് പാഴ്സൽസ് ആണ് സെയിലായിക്കൊണ്ടിരിക്കുന്നത്. ആ പാഴ്സൽസ് എല്ലാം എടുക്കുന്നത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിനും ഇൻഡസ്ട്രിയൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിനും വേണ്ടിയിട്ടാണ്. വെയർ ഹൗസുകൾ, മാനുഫാക്ചറിങ് യൂണിറ്റ്സ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും. ഇപ്പോൾ സ്വാഭാവികമായി ഇത് ഈ പോർട്ട് കൊണ്ടുവരാവുന്ന എല്ലാ കാര്യങ്ങളും എത്തും. പക്ഷെ അത് അതിനൊപ്പമാണ് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ബൂസ്റ്റ് വേണ്ടത്. അതായത് നമുക്കറിയാം O A G C, outer area growth corridor എന്ന് പറയുന്ന പ്രോജക്റ്റ്, അതുപോലെ റെയിൽ കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റി. അതായത് Thiruvananthapuram ത്തേക്ക് വരുന്ന എല്ലാ റോഡുകളും നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു നാലഞ്ച് വർഷത്തിൽ നമ്മൾ അറിയും.
ഇത് ഓരോ ദിവസം കഴിയും തോറും, അതായത് പോർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിന് തറക്കല്ലിടുന്നത്. നമ്മൾ അവിടെ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എടുത്തിട്ടൊന്ന് Thiruvananthapuram ത്തേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ ചേഞ്ച് കാണാം. നമ്മൾ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ Thiruvananthapuram എല്ലാ കാലത്തും ഒരു തലസ്ഥാന നഗരമായി, അധികാര കേന്ദ്രമായി, അത് ക്ഷേത്രകാലഘട്ടം തൊട്ട് തുടങ്ങി ഇങ്ങോട്ടെടുത്തു കഴിഞ്ഞാലെല്ലാം അധികാരത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് Thiruvananthapuram നഗരം വളർന്നു വന്നത്. വേറൊന്നും തന്നെ ഇല്ല. പിന്നീട് അതിനൊരു മാറ്റം വരുന്നത് തൊണ്ണൂ തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ I T park, techno park, I T നഗരത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതും കോൺസെൻട്രേറ്റഡ് ആയി വളർന്നില്ല. അതുകൊണ്ട് തന്നെ നഗരത്തിനൊരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു കേരളത്തിലെ മറ്റു നഗരങ്ങളെ സംബന്ധിച്ച്. എനിക്കൊന്ന് ഇന്ത്യയിൽ അങ്ങനെ ഒരു ഫിനോമിനൻ തന്നെ വളരെ കുറവായിരിക്കാം. ഇപ്പോൾ നമ്മൾ ഡൽഹി എടുത്താൽ തന്നെയും ഡൽഹി എൻ സി ആർ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയുടെ ഒരു കൊമേഴ്ഷ്യൽ ക്യാപിറ്റലാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഈച്ച് പ്രോഡക്റ്റ് ആൻഡ് സർവീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന ഗ്രേറ്റർ നോയിഡയിലും ഗാസിയാബാദിലും ഗുഡ്ഗാവിലും ഒക്കെയാണ്. സോ അതുകൊണ്ട് അതുവരെ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മെട്രോപോളിസായിട്ട് വളർന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു സാമൂഹിക രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് അതങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിനൊരു മാറ്റം നമ്മൾ വിസിബിളായി കണ്ടത് വിഴിഞ്ഞത്തിൻ്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴാണ്. അതുവരെയും മാളുകളില്ലാത്ത Thiruvananthapuram ത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ക്യാപിറ്റൽ സിറ്റിയാണ്, ഒരു ഷോപ്പിംഗ് സെൻറ്റർ പോലും ഇല്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നതെന്ന് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിരിക്കും. അപ്പോൾ പശ്ചാത്തലമായിട്ടൊന്നും കിട്ടാത്തൊരു സ്ഥലം. സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ ലൈവായിട്ട് കാണാൻ നിങ്ങൾ ആന്ധ്രാപ്രദേശിലോട്ട് നോക്കിയാൽ മതി, അവിടെ അമരാവതി ഉണ്ടാക്കുന്നുണ്ട്. അമരാവതി എന്ന് പറഞ്ഞ ഒരു തരിശ് ഭൂമിയാണ്. കഷ്ടിച്ച് അയ്യായിരത്തിൽ കൂടുതൽ താഴെ ആൾക്കാർ ജീവിച്ചിരുന്നൊരു സ്ഥലം. അതിനെ ഒരു പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് അൻപത് ലക്ഷത്തിലേറെ ആൾക്കാർ താമസിക്കുന്ന നഗരമാക്കി മാറ്റുക എന്നുള്ളതാണ് അവർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദ് അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു നഗരമാണ് ഹൈദരാബാദ്. ഹൈദരാബാദ് നിസാം ഉണ്ടാക്കിയ ഒരു പഴയകാല തലസ്ഥാന നഗരം ഹൈദരാബാദ് അന്നത്തെ ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റലായി. പിന്നീട് I T കൊണ്ടാവാനാണ് ഇവരിന്ന് കാണുന്ന ഹൈദരാബാദിനെ അവിടുത്തെ പാറക്കെട്ടുകൾ ഇടിച്ചു പൊട്ടിച്ച് ബഞ്ചാര ഹിൽസിനും ജൂബിലി ഹിൽസിനും ഇടയിലുള്ള ഒരു നഗരമാക്കി വളർത്തുന്നത്. സോ അതിനുള്ളൊരു കപ്പാസിറ്റി കേരളത്തിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു നഗരം സൃഷ്ടിച്ചെടുക്കാനൊന്നും. നഗരം സൃഷ്ടിക്കപ്പെട്ട് നാച്ചുറലി വരുമ്പോൾ അതിന് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കാനേ കേരളം ശീലിച്ചിട്ടുള്ളൂ കാലാകാലങ്ങളായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു തുറമുഖം വഴി വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉറപ്പായും സംഭവിക്കും. ആരും ഒന്നും ചെയ്യാതെ മിണ്ടാതിരുന്നാൽ പോലും സംഭവിക്കും. തുറമുഖത്തേക്കത്ത് ഏകദേശം തുറമുഖം ജോലികൾക്ക് വേണ്ടി മാത്രം ഏകദേശം ഒരു പതിനായിരം കോടിയും തുറമുഖ അനുബന്ധമായിട്ട് വേറൊരു പതിനായിരം കോടിയും കൂടെ ചേർത്തൊരു ഏകദേശം അടുത്തൊരു നാല് വർഷത്തിനുള്ളിൽ ഒരു ട്വൻറ്റി തൗസൻഡ് ക്രോഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ചുറ്റുപാടുമായിട്ട് പല പല എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് വരും. അത് നാച്ചുറലി വരും.
എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് ബൂസ്റ്റ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഹിൻ്റർലാൻഡ് ഡെവലപ്മെൻറ്റ് കേരളത്തിന് കിട്ടുകയുള്ളൂ. നമുക്കറിയാം Thiruvananthapuram ത്തിന് വേറൊരു ജോഗ്രഫിക്കൽ ഐഡൻറ്റി അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. ഇത് തൊട്ടടുത്ത്, അതായത് നാൽപ്പത് മിനിറ്റ് ജേണിക്കപ്പുറം തമിഴ്നാടാണ്. അതും രണ്ട് ഡിസ്ട്രിക്റ്റുകളുമായി നമ്മൾ നേരിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, നാഗർകോവിലും തെങ്കാശി. തെങ്കാശി തൊട്ടപ്പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുനെൽവേലിയാണ്. സോ തിരുനെൽവേലി തമിഴ്നാടിൻ്റെ അടുത്തൊരു ഇൻഡസ്ട്രിയൽ ഹബ്ബാവാൻ വേണ്ടി ഒരു നോട്ടം ഇട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതിനെ ഉറപ്പായിട്ടും അവർ വിഴിഞ്ഞത്തിന് വേണ്ടി ഉപയോഗിക്കും. അതും Thiruvananthapuram ത്തിന് ഗുണം ചെയ്യത്തേ ഉള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരിനടുത്ത് ഹൊസൂറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഹൊസൂറിൻ്റെ വലിയൊരു എയർപോർട്ട് വരെ തമിഴ്നാട് വിഭാവനം ചെയ്തിരിക്കുകയാണ്. ബാംഗ്ലൂരിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ് ഹൊസൂർ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഹൊസൂർ തമിഴ്നാടിൻ്റെ നഗരമാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പറഞ്ഞ തെങ്കാശിയും തിരുനെൽവേലി, നാഗർകോവിൽ സെക്ടർ തമിഴ്നാട് വളർത്തിയെടുക്കും. അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ആക്സസ് നഗരം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു കമ്പനി വരുന്നു, ആ കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്നത് Thiruvananthapuram ത്താണെന്ന് വിചാരിച്ചോളൂ. അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് അവർക്ക് സുഖമായിട്ട് തിരുനെൽവേലിയിലോ തെങ്കാശിയിലോ നാഗർകോവിലോ എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ലാൻഡ് അവൈലബിലിറ്റി കൂടുതലാണ്. സോ ഡ്രൈവ് ചെയ്യാൻ എളുപ്പമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കിടക്കുന്നൊരു പ്രദേശം, നമ്മളൊരിക്കലും ഒരു നഗരം ഒരു ഒരു ജില്ലയ്ക്കകത്ത് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ സൈഡിൽ അങ്ങനെയൊന്നുമല്ല. ഒരു നഗരം ഇൻഡസ്ട്രിയലായിട്ട് ഡെവലപ്പ് ചെയ്ത് അത് പുറത്തേക്ക് പോകും. അത് ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ് ഡൽഹി പരന്നു കിടക്കുന്നത് നാല് സംസ്ഥാനങ്ങളിലായിട്ടാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ നഗരം ഹൊസൂറിലേക്ക് വളർന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് അതുപോലൊരു ജോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ് Thiruvananthapuram ത്തിനുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഒരിക്കൽ ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഇടയിൽ ഞാൻ അന്നത്തെ കാൻഡിഡേറ്റ്സിനോട് പറഞ്ഞതാണ് the strategical location theory എന്ന് പറയുന്നത്. അതായത് Thiruvananthapuram ഇന്ത്യയുടെ പെനിൻസുലാർ സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. ഇപ്പോൾ നമുക്കറിയാം, പുതിയ വാർത്ത വന്നു, തിയേറ്റർ കമാൻഡിൻ്റെ മൂന്നാമത്തെ നാവികസേന ബേസ് ചെയ്തിട്ടുള്ള തിയേറ്റർ കമാൻഡ് ആസ്ഥാനം Thiruvananthapuram ത്തായിരിക്കുമെന്ന്. ഇത് കുറച്ചു കാലം മുമ്പോട്ട് അറിഞ്ഞു, ഇപ്പോൾ വീണ്ടും പ്രഖ്യാപനം വന്നു. അപ്പോൾ ഈ ട്രിവാൻഡ്രത്തിൻ്റെ ജോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വിഴിഞ്ഞത്തിലൂടെ അതിഭീകരമായി നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന കൊമേഴ്ഷ്യൽ ബൂം, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഈ അറുപത് കിലോമീറ്ററിലോ എഴുപത് കിലോമീറ്ററിലോ ഒന്നും ഒതുങ്ങുന്നതല്ല ഭാവിയിൽ ഈ ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു ഒരു ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റേഡിയസിൽ വരെ പോകാൻ സാധ്യതയുള്ള ഒരു ഡെവലപ്മെൻറ്റാണിത്. റോഡ് ആൻഡ് റെയിൽ കണക്ടിവിറ്റി കൃത്യമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വിഴിഞ്ഞം കൊണ്ടുവരുന്ന ഹിൻ്റർലാൻഡ് ഡെവലപ്മെൻറ്റ് ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് റേഡിയസിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ പദ്ധതിയുടെ ട്രയൽ റൺ നടക്കുന്ന സമയത്ത് ഫസ്റ്റ് ഷിപ്പ് വരുന്നത് മെഷ്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. മെഷ്ക് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷിപ്പിംഗ് കമ്പനിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ ഷിപ്പിംഗ് കമ്പനി എം എസ് സിയുടെ ഷിപ്പാണ് തൊട്ട് പുറകെ വരുന്നത്. അറിയാൻ കഴിയുന്നത് അതൊരു ഹ്യൂജ് കപ്പാസിറ്റി ഷിപ്പ് എന്നാണ്. ഡീറ്റെയിൽസ് വരുന്നതേ ഉള്ളൂ, വരുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം. എനിവേ, ഈ ഷിപ്പായി നമ്മുടെ അടുത്തേക്ക്, ഈ തീരത്തേക്ക് കടന്നു വരുന്ന വരാൻ പോകുന്നത് ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്കൊപ്പം നിങ്ങളും സഞ്ചരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്മെൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം, അറിയണം. അല്ലെന്നുണ്ടെങ്കിൽ അതറിയാവുന്നവർ അതിനെ യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ നമ്മൾ അതിനും കൂടെ പ്രാപ്തരാവുക എന്നുള്ളതും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ വിഴിഞ്ഞത്തിൻ്റെ ഓരോ ആസ്പെക്റ്റും റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് എല്ലാം കൂടെ ഒരുമിച്ച് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബോറിംഗ് ആയിരിക്കും. സോ ഇതിനെ ഈ വിഴിഞ്ഞത്തിന് വേണ്ടി മാത്രമായിട്ട് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളെയൊക്കെ പറ്റി ചിലപ്പോൾ മറ്റാൾക്കാരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോസ് വരുന്ന കൊണ്ടുവരുന്നതായിരിക്കും. ഓരോരോ എപ്പിസോഡായിട്ട് ഈ ഒ എ ജി സി എന്താണ്, അല്ലെന്നുണ്ടെങ്കിൽ O R R and O A G C, rail connectivity, hinterland development, എന്തൊക്കെ ആസ്പെക്ട്സിലായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരിക, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങൾക്ക് വളരെ സാധാരണ രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു മൊമെൻറ്റിനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എംബ്രേസ് ചെയ്യാം, സ്വാഗതം ചെയ്യാം. ഡെവലപ്മെൻറ്റിനെ നമുക്ക് വളരെ പോസിറ്റീവായി കാണാൻ കഴിയട്ടെ എന്നുള്ളതാണ്. എനിക്കെപ്പോഴും ഒരു തത്വം മാത്രമേ ഉള്ളൂ: വികസനത്തിലൂടെ നിക്ഷേപം, നിക്ഷേപത്തിലൂടെ തൊഴിൽ, തൊഴിലിലൂടെ വരുമാനം, വരുമാനത്തിലൂടെ വികസനം. നമ്മൾ വളരെ കാലം നീ നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഒരാൾക്ക് പെൻഷൻ കൊടുത്തത് കൊണ്ടോ ധനസഹായം കൊടുത്തത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അയാൾക്ക് വരുമാനം ഉണ്ടാവും, ആ വരുമാനത്തിലൂടെ അയാളുടെ ചുറ്റുപാടുമുള്ള എല്ലാം മാറി വരും. അതെങ്ങനെ സാധിക്കും? നമുക്ക് എല്ലാ ആൾക്കാർക്കും ഗവൺമെൻറ് ജോലി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. സോ ആ ജോലിക്കുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒരാൾക്കൊരു തൊഴിൽ ചെയ്യാനുള്ള പശ്ചാത്തലം ഒരുക്കി നൽകുക എന്നാണ് പ്രധാനമായും ചെയ്യേണ്ടത്. സോ ആ പശ്ചാത്തലത്തിൻ്റെ തുടക്കമാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ഇനി അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഓരോന്നും ഉണ്ടാക്കിയാലേ തൊഴിൽ എന്ന് പറയുന്നത് നേടാനുള്ള നിക്ഷേപങ്ങൾ അവിടേക്ക് എത്തുകയുള്ളൂ. ആ നിക്ഷേപങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നമുക്കും വളരാം. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോസുമായി ഞാൻ എത്താം. അതുവരേക്കും നന്ദി, നമസ്കാരം.